ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനില്ലേ ഇന്നൊരു പത്ത് പീസ് ചിക്കൻ വെച്ച് നമുക്കൊരു ചി എന്താണ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? എന്താ ഈ പത്ത് പീസിൻ്റെ കണക്കെന്നല്ലേ? നമ്മളെപ്പോൾ വീട്ടിൽ ചിക്കനോ ബീഫോ എന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഞാനെടുത്ത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. പിറ്റേ ദിവസം എന്തെങ്കിലുമൊക്കെ ഓരോന്നും കാണിച്ചു കൂട്ടാൻ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു കപ്പ ബിരിയാണി. ആയി നമുക്ക് അധികം ചിക്കൻ്റെ ആവശ്യമേ ഇല്ല. എന്നാൽ നിറയെ ചിക്കൻ ഇട്ട് വെക്കുന്നവർക്ക് അങ്ങനെയും വെക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ചാൽ ഇത് ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പറയില്ലേ ചിക്കൻ്റെ സ്മെല്ല് എടുത്ത് കൂടെ പോയാൽ മതി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ നമുക്ക് എത്രയാണോ കപ്പ വേണ്ടത് അത് ഉപ്പിട്ട് പുഴുങ്ങി നല്ലപോലെ വേവിച്ച് ഉടച്ചെടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. അത് തന്നെ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മളിത് ആ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് അത് ഓയിൽ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച് നമ്മുടെ സവാളയില്ലേ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ എന്താണ് ഉപ്പിട്ട് പുഴുങ്ങിയ കപ്പയായതുകൊണ്ട് തന്നെ കറിയിലെ ആവശ്യം അനുസരിച്ച് മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടിപ്പോകരുത്. ഉപ്പ് പിന്നെ നമ്മൾ സവാളേൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നല്ല നല്ല പോലെ നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് സവാള ഒന്ന് ചെറുതായി വഴന്ന് വന്ന ശേഷം നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മുടെ കറിവേപ്പില്ലേ അതും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. ഇതൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. ചിലപ്പോൾ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആക്കിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അതതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ ഇളക്കി മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമണം മാറുന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച് നമ്മുടെ നല്ല പഴുത്ത തക്കാളിയില്ലേ ആ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ല പോലെ ഇളക്കി മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് വയന്ന് വന്ന ശേഷം ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള എന്താ മല്ലിയിലയും പുതിനയിലയില്ലേ അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി അതും നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ സ്പൈസസാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ദാ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ദാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ടേസ്റ്റിന് കുറച്ച് ഉലുവ, ഉലുവ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ എരിവിന് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു കളറ് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി നമ്മുടെ ചിക്കൻ മസാല രണ്ട് സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ പിന്നെ ഇടുന്നതാണ് നമ്മുടെ കസൂരി മേത്തി. ഞാനിത് ഒരുവിധം കറികളിലൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഇതിനൊരു ഇതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണിത്. അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം നമ്മുടെ ചിക്കൻ ഇല്ലേ, മാറ്റി വെച്ച കുറച്ച് ചിക്കൻ എന്ന് പറഞ്ഞില്ലേ, ആ ചിക്കൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം വെച്ചിട്ട് എത്രയാണോ നമുക്ക് കുറച്ച് വെള്ളം കൂടിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മുടെ കപ്പ ഇതിൽ നമ്മൾ ചേർത്ത് ഉടച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നിറയെ ഗ്രേവി പോലെ വന്നാലും അതൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വെച്ചാൽ തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ചിക്കൻ വെന്ത ശേഷം നമുക്ക് നമ്മുടെ വിസിലൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറക്കാം. നല്ലപോലെ വിസിൽ കളഞ്ഞാൽ മാത്രം കറി തുറന്ന് നോക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് ആ കറി ഇതാ ഈ ഒരു പരുവത്തിൽ ഇതിൽ വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കപ്പ ഇടുമ്പോൾ അത് സെറ്റായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കപ്പയില്ല, അത് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ആക്കി എടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ ഉടഞ്ഞു പോകുന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. കാരണം ഇത് ചിക്കൻ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പം നല്ലപോലെ ഇളക്കി മിക്സ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഉടഞ്ഞ് പോകണ്ട, ചിക്കൻ അങ്ങനെ തന്നെ വേണമെന്നുള്ളവരാണെങ്കിൽ ആ പീസ് നമുക്ക് അതിനകത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ മിക്സാക്കിയ ശേഷം അതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ നല്ലത്, അല്ലാതെ വേറെ ഒരു വഴിയില്ല. അപ്പോൾ അതാ അങ്ങനെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മുടെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച സവാളയില്ല, ആ സവാള നമുക്കിതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കാം. ഇത് വേണ്ടവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുത്ത് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കടിക്കാൻ കിട്ടാൻ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതിൽ നിറയെ സവാള ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ കുറച്ച് ചിക്കൻ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കപ്പയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അവർ എപ്പോഴും നമുക്ക് പാത്രത്തിൽ ഇതാക്കി തരുന്ന സമയത്ത് മുകളിൽ കുറച്ച് സവാളയും മല്ലിയിലയൊക്കെ ഇട്ടിട്ടല്ലേ തരിക. അത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിൽ വാങ്ങിയ ശേഷം ഞാനും കുറച്ച് സവാളയും മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ പിന്നെന്താ, ടാറ്റാ.